Hi all, welcome to Football Arena. World Cup ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് അത് ജർമ്മൻ ഇതിഹാസമായ മിറോസ്ലാവ് ക്ലോസയുടെ പേരിലാണ്. നാല് വേൾഡ് കപ്പുകൾ കളിച്ച Klose പതിനാറ് ഗോളുകളാണ് ആകെ വേൾഡ് കപ്പുകളിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സൂപ്പർ താരങ്ങളായ കിലിയൻ Mbappe, ലയണൽ മെസ്സി എന്നിവർ പിറകിലുണ്ട്. ഇതേക്കുറിച്ച് ക്ലോസയോട് ചോദിച്ചിരുന്നു. അതായത് നിങ്ങളുടെ റെക്കോർഡ് ഒരാൾ തകർക്കുകയാണെങ്കിൽ അത് മെസ്സി ആവാനാണോ അതല്ലെങ്കിൽ Mbappe ആവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു ക്ലോസയോട് ചോദിച്ചത്. തന്റെ റെക്കോർഡ് തകർക്കപ്പെടുകയാണെങ്കിൽ അത് മെസ്സി തകർത്താൽ മതി എന്നാണ് ഇപ്പോൾ Klose പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വലിയ ഒരു മെസ്സി ആരാധകനാണ്. ആരെങ്കിലും എന്റെ റെക്കോർഡ് തകർക്കുകയാണെങ്കിൽ അത് മെസ്സി ആയിരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അദ്ദേഹം ഇപ്പോഴും ഫുട്ബോൾ ലോകത്ത് തുടരുന്നു. കിലിയൻ Mbappe യും അസാധാരണമായ ഒരു താരമാണ്. രണ്ടു പേരും ഹെൽത്തി ആയിക്കൊണ്ട് തുടരുമെന്നും അവരുടെ ഏറ്റവും മികച്ചത് നൽകുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് ജർമ്മൻ ഇതിഹാസമായ മിറോസ്ലാവ് Klose പറഞ്ഞിട്ടുള്ളത്. അതായത് പതിനാറ് ഗോളുകളാണ് Klose സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് അദ്ദേഹമാണ്. രണ്ടാം സ്ഥാനത്ത് ബ്രസീലിയൻ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോ ആണ്. പതിനഞ്ച് ഗോളുകൾ റൊണാൾഡോ നസാരിയോ വേൾഡ് കപ്പുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഗെർഡ് മുള്ളറാണ്, പതിനാല് ഗോളുകൾ. അതിനുശേഷം ജസ്റ്റ് ഫോന്റൈൻ എന്ന താരം വരുന്നു, പതിമൂന്ന് ഗോളുകൾ. പിന്നീട് ലയണൽ മെസ്സി, മെസ്സി പതിമൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിനുശേഷമാണ് കിലിയൻ Mbappe വരുന്നത്. Mbappe പന്ത്രണ്ട് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതായത് മെസ്സി വരുന്ന വേൾഡ് കപ്പിൽ നാല് ഗോളുകൾ കൂടി നേടുകയാണെങ്കിൽ ക്ലോസയുടെ റെക്കോർഡ് തകർക്കാൻ മെസ്സിക്ക് കഴിയും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ Mbappe യുടെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹം അഞ്ച് ഗോളുകൾ നേടുകയാണെങ്കിൽ ക്ലോസയുടെ റെക്കോർഡ് തകർക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വരുന്ന വേൾഡ് കപ്പിൽ മെസ്സിയും Mbappe യും ഈ ഒരു റെക്കോർഡ് തകർക്കാൻ വേണ്ടിയുള്ള ഒരു ഫൈറ്റ് അത് നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.